ഇന്നിതാ പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്, ചിക്കൻ കൊക്കവട. കൊക്കവടക്ക് വേണ്ടി ചിക്കൻ മഞ്ഞളും ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. വലിയുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പ്, മല്ലിച്ചപ്പ്. ഇനി തയ്യാറാക്കുന്ന വിധം: പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിലേക്ക് കരിവേപ്പ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ചെറുതായിട്ട് ഒരു കളറിന് വേണ്ടി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം, വേവിച്ച് വെച്ച. അതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കനും ഉള്ളി എല്ലാം മിക്സ് ചെയ്തു. അതിനുശേഷം ഇനി അതിലേക്ക് ആവശ്യത്തിന് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കടലപ്പൊടി, കടലമാവിന്റെ പൊടി ഇട്ട് കൊടുക്കാം. അത് നന്നായി മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം പാർന്നു കൊടുക്കാം. അതിനുശേഷം നന്നാക്കി മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റിന് വെക്കാം. ചിക്കൻ കൊക്കവടക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഏകദേശം അര മുക്കാൽ മണിക്കൂറായി. ഇനി നമുക്ക് ചുട്ട് തുടങ്ങാം. നമ്മൾ കൊക്കവട ചുടാനുള്ള എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായ എണ്ണയ്ക്ക് നമുക്ക് കൊക്കവട ഇട്ട് കൊടുക്കാം. കൊക്കവടയൊക്കെ ഉഷാറായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
ചിക്കൻ കൊക്കോടയൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ചിക്കൻ കൊക്കോടയൊക്കെ അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. Please subscribe, please support.